ഫോണിലുള്ളത് ബ്ലഡ് സ്റ്റെയിൻ തന്നെയാണെന്ന് കൺഫേം ആയിട്ടുണ്ട്. ഈ അമ്പിളി രാജു എട്ട് വർഷമായി അമ്പിളിയാണല്ലോ ഒരു ഡയറക്ടറെ സാറേ. എല്ലാവരുടെ എല്ലാതരം നമ്പറും മൂപ്പരെ കക്ഷത്തുണ്ടാവും. അമ്പിളിയെ കുറിച്ച് നീ എനിക്കത് ഞാൻ ക്ലാസ് എടുത്ത് തരണ്ട. അമ്പിളി രാജുവിന് എന്ത് സംഭവിച്ചു? ഒരു കള്ളനും പോലീസും കളിയിലേക്ക് അമ്പിളി രാജു മുഴുവൻ ഫോഴ്സിനെയും എത്തിക്കുന്നത് എങ്ങനെയാണ്? ക്രൈം ഫയൽസിന്റെ അന്വേഷണം ഇത്തവണ ആ വഴിക്കാണ്. തിരുവനന്തപുരം നഗരമധ്യത്തിൽ നിന്നും പെട്ടെന്ന് ആരും നോട്ടീസ് ചെയ്യപ്പെടാതെ കാണാതാവുന്ന ജനകീയനായൊരു പോലീസുകാരൻ. ഡ്രെയിനേജിൽ നിന്നും കണ്ടെത്തുന്ന ഫോണിലെ ബ്ലഡ് സ്റ്റെയിൻ മാത്രമാണ് എന്തെങ്കിലും ഒരു തുമ്പെന്ന് പറയാൻ അന്വേഷണ ഉദ്യോഗസ്ഥന് മുന്നിലുള്ളത്. എട്ട് വർഷമായി അമ്പിളി ആ നഗരത്തിന്റെ, അതിന്റെ ഇരുണ്ടൊരു ലോകത്തിന്റെ താക്കോൽ സൂക്ഷിപ്പുകാരനാണ്. തലസ്ഥാനത്തിന്റെ മുക്കുമൂലയും കക്ഷത്തെ കുഞ്ഞു ഡയറിയിൽ കരുതാൻ തക്കവണ്ണം പവറുള്ള അമ്പിളി അണ്ണൻ. നല്ലവനാ കെട്ടവനാ എന്ന് ചോദിച്ചാൽ അയാൾ അതിൽ ഏതെന്നതിന് ഉത്തരമില്ല. പക്ഷേ ഒന്നുറപ്പാണ്, ഇപ്പോൾ കിട്ടിയിരിക്കുന്നത് ചെറിയ പണിയല്ല. അമ്പിളി പോയ വഴിയിലേക്ക് ഒരു കൂട്ടം പോലീസുകാർ യാത്ര തിരിക്കുകയാണ്. പുതിയ സ്റ്റേഷനിൽ ചാർജ് എടുക്കുന്നതിന് തൊട്ട് തലേ ദിവസം യൂണിഫോമിൽ തന്നെ മിസ്സിംഗ് ആകുന്ന അമ്പിളി രാജു സെൻസേഷനിലാവാൻ അത് മതിയല്ലോ. അമ്പിളി അണ്ണന് പണി കൊടുത്തത് ആരാകും? ക്രൈം ഫയൽസിന്റെ മിടുക്ക് കഥയിൽ തന്നെയാണ്. വെറും പത്ത് ദിവസം കൊണ്ടാണ് ബാഹുൽ രമേശ് എന്ന ജീനിയസ് റൈറ്റർ പഴുതടച്ച പ്ലോട്ട് പണിതത്. ഈ പറഞ്ഞു വെച്ചതുപോലെയല്ല, അമ്പിളിയിൽ തുടങ്ങി പല ദേശത്തെ പല മനുഷ്യരെ, പല കേസുകളെ, പല സാധ്യതകളെ കോർത്തു കൊണ്ടുപോകുന്ന അസാധ്യ സ്റ്റോറി ടെല്ലിംഗ്. കിഷ്കിന്ധാകാണ്ഡം പോലെ തന്നെ ഇന്റൻസ് ആൻഡ് ഹോണ്ടിങ്. മേക്കിംഗ് ഇത്തവണ കുറെ കൂടെ ടെക്നിക്കലി ഫോക്കസ്ഡ് ആണ്. ജിതിന്റെ ഫ്രെയിമുകളും മഹേഷിന്റെ കട്ടുകളുമാണ് അതിന്റെ ബ്യൂട്ടി. ലാർജ് പ്ലോട്ടിനെ ഡീപ്പായി തന്നെ അവതരിപ്പിച്ചിട്ടുണ്ട്, പ്രത്യേകിച്ചും അവസാന എപ്പിസോഡിലെ റിവീലിംഗ്. പഞ്ചാബി ഹൗസിലും കുബേറിലും തുടങ്ങി എണ്ണിയാൽ ഒടുങ്ങാത്ത അത്ര ചിത്രങ്ങളിൽ കണ്ടു ശീലിച്ച ഇന്ദ്രൻസ് ഹരിശ്രീ അശോകൻ കൂട്ടുകെട്ടിനെ പൊളിക്കുകയാണ് ക്രൈം ഫയൽസ്. രണ്ടുപേരുടെയും, പ്രത്യേകിച്ചും ഹരിശ്രീ അശോകന്റെ പെർഫോമൻസ് പീക്ക് ലെവൽ. ആസ്വാദനത്തിന്റെ മാറ്റത്തിനനുസരിച്ച് അവർ ഡെലിവറി ചെയ്യുന്ന പുതു കഥാപാത്രങ്ങൾ ഓരോന്നും ഒരത്ഭുതമാകുന്നുണ്ട്. കൂടെ ഒരു സർപ്രൈസ് പെർഫോമൻസും അഹമ്മദ് കബീർ പൊതിഞ്ഞൊളിപ്പിച്ചു വെച്ചിട്ടുണ്ട്. അമ്പിളിക്ക്, അയ്യപ്പന്, കുര്യൻ സാറിന്, മനോജിന്, നോബിളിന് എന്ത് സംഭവിച്ചു? ത്രില്ലിംഗ് പ്ലോട്ടാണ്. ഹോട്ട്സ്റ്റാറിലുണ്ട്, കണ്ടു നോക്കാം.